ലോകത്തിലെ ഏറ്റവും വലിയ കൊട്ടാരത്തെപ്പറ്റി കേൾക്കണോ? വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൻ്റെ കൊട്ടാരം Istana Nurul Iman palace, Brunei സുൽത്താൻ്റെ ഔദ്യോഗിക വസതി. രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ കൊട്ടാരമെന്ന ബഹുമതി അലങ്കരിക്കുന്നു. ഇതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൂടിയാണ്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുളിമുറികൾ, അയ്യായിരം വിരുന്നുകാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിശാലമായ ഒരു വിരുന്ന് ഹാൾ ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുറികൾ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്ന സ്വന്തം പള്ളിയാണ് ഇസ്താന നൂറുൽ ഈമാൻ കൊട്ടാരത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത. ഇതുകൊണ്ടൊന്നും തീരുന്നതല്ല ഈ കൊട്ടാ കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങൾ. നൂറ്റിപ്പത്ത് കാറുകൾക്ക് പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന പാർക്കിംഗ് സ്ഥലങ്ങൾ, പോളോ മത്സര പ്രേമിയായ രാജാവിൻ്റെ ഇരുന്നൂറോളം വരുന്ന പോളോ പോണികൾക്ക് മുഴുവനായും എയർ കണ്ടീഷൻ ചെയ്ത താമസ സ്ഥലങ്ങൾ, അഞ്ച് നീന്തൽക്കുളങ്ങൾ, നാൽപ്പത്തിനാല് പടിക്കെട്ടുകൾ ഇവയൊക്കെ കൊട്ടാരത്തിൻ്റെ പോർട്ട്ഫോളിയോ വർദ്ധിപ്പിക്കുന്നു. ഈ മഹത്വങ്ങളെ ജീവസുറ്റതാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള മുപ്പത്തെട്ട് തരം മാർബിൾ കല്ലുകൾ തീർച്ചയായും പരാമർശിക്കേണ്ട ഒരു സൗന്ദര്യാത്മക വിശേഷണം തന്നെയാണ്. ഇറ്റാലിയൻ മാർബിൾ, ഷാങ്ഹായിൽ നിന്നുള്ള ഗ്രാനൈറ്റ്, ഇംഗ്ലീഷ് ഗ്ലാസ്, മികച്ച ചൈനീസ് സിൽക്ക്, സ്വർണം എന്നിവയെല്ലാമാണ് കൊട്ടാരത്തിൻ്റെ പ്രധാന അലങ്കാര വസ്തുക്കൾ. ഇവയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടവ സ്വർണവും മാർബിളും തന്നെയാണ്. മാർബിളിൽ നിർമ്മിച്ച നാൽപ്പത്തിനാല് പടിക്കെട്ടുകൾ ഇവിടെയുണ്ട്. ഒന്നേ പോയിൻറ്റ് നാല് ബില്യൺ ഡോളർ നിർമ്മിച്ചുപയോഗിച്ച ഈ അഭിലാഷ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മൂന്ന് വർഷങ്ങൾ കൊണ്ട് പൂർത്തിയായി. അതായത് ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ബ്രൂണൈ സ്വാതന്ത്ര്യം നേടുന്നതിന് തൊട്ട് മുൻപ്.